ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത് എള്ള് കൊണ്ടുണ്ടാക്കുന്ന ചട്നിയുടെ റെസിപ്പിയാണ്. പാനിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. ഇനി ഇതിലേക്ക് ഉഴുന്ന് കടലപ്പരിപ്പ് ഇടാം. ചെറുതായി ചോക്കുമ്പോൾ ബാക്കിയുള്ള ചേരുവകൾ ചേർക്കാം. ഇനി ഇതിലേക്ക് പച്ചമുളക് കീറിയത്, വെളുത്തുള്ളി, ചെറുതായി അരിഞ്ഞ ഇഞ്ചി, സവാള നന്നായി വഴറ്റാം. സവാള എല്ലാം ട്രാൻസ്പെറൻ്റ് ആയിട്ടുണ്ട്, ഇത്രയും മതി. ഇനി ഇതിലേക്ക് എള്ളിടാം. എള്ള് നന്നായി റോസ്റ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങ ഇടാം. കൂടെ തന്നെ മല്ലിയിലയും. തേങ്ങ നന്നായി ചൂടായി കിട്ടിയാൽ മതി. ഇതിലേക്ക് ചെറിയൊരു പീസ് പുളി കൂടി ഇടാം. പുളി വേണ്ടെന്നുള്ളവർ സവാള വഴറ്റുമ്പോൾ തക്കാളി ചേർത്താൽ മതി. തേങ്ങ നന്നായി ചൂടായിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്യാം. തണുത്തതിന് ശേഷം നന്നായി അരച്ചെടുക്കാം. ചട്നിക്ക് ആവശ്യമുള്ള ഉപ്പ് കൂടി ഇടാം. നല്ല സ്മൂത്തായി അരച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു ബൗളിലേക്ക് മാറ്റാം. ഇതിലേക്ക് താളിച്ചിടാം. കടുക്, കറിവേപ്പില, ചുവന്നമുളകിട്ടാണ് താളിച്ചിരിക്കുന്നത്. ഇഡ്ഡലിക്കും ദോശയ്ക്കും പലതരത്തിലുള്ള ചട്നികൾ നമ്മൾ ട്രൈ ചെയ്യാറുണ്ട്. ഇതുകൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.